നമസ്കാരം. നമ്മുടെ നാട്ടിൽ വലിയവർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. മയക്കുമരുന്നും MDMA കഞ്ചാവും, മക്കള് അമ്മയെ കൊല്ലുന്നു, അച്ഛനെ കൊല്ലുന്നു, സഹോദരനെ വെട്ടിക്കൊല്ലുന്നു, കാമുകിയെ കൊല്ലുന്നു, അങ്ങനെ വെട്ടും കുത്തും കൊലപാതകവും. അക്കൂട്ടത്തിൽ റേപ്പ് ഒരു വശത്ത് നടക്കുന്നുണ്ട്, കൃത്യമായ ഇടവേളകളിൽ റേപ്പ് നടക്കുന്നുണ്ട്, അത് വേറൊരു വശത്ത്. പക്ഷേ ഇപ്പോൾ കുഞ്ഞുങ്ങൾ വീടിനുള്ളിലാണ് പീഡിപ്പിക്കപ്പെടുന്നത്. അത് പ്രത്യേക കാറ്റഗറിയാണ്. 10 വയസ്സിൽ താഴെയുള്ള, അതായത് ഒരു 6, 7, 5, വേണമെങ്കിൽ ഒരു വയസ്സോട്ട് തുടങ്ങാം. കാരണം നമ്മുടെ നാട്ടിലെ നരാധമന്മാർക്ക് ഇപ്പൊ കണ്ണില്ല. പണ്ടൊക്കെ നമ്മൾ ബംഗാളികളുടെയും ഈ പറയപ്പെടുന്ന പുറത്തുള്ള തമിഴന്മാരുടെയും തലയിൽ കെട്ടിവെക്കും, അത് ബംഗാളിയല്ലേ, അത് അന്യ ദേശ തൊഴിലാളിയല്ലേ, അവനാ ഇതൊക്കെ ചെയ്തതെന്ന്. ഇതൊന്നുമല്ല. ഈ മാളയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ അതിക്രൂരമായ കൊലപാതകം ചെയ്തത് ആരാണ്? മലയാളിയാണ് ചെയ്തിരിക്കുന്നത്. 24 വയസ്സുള്ള അതിക്രൂരനായ ഒരു പയ്യൻ, ഒരു ചെറുപ്പക്കാരൻ. അവനും അച്ഛനും അമ്മയുണ്ട്, സഹോദരനുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് പടുത്തുവിടുന്നത്? ഇതിനൊക്കെ ജനറ്റിക് പ്രോബ്ലം എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? കാരണം അവന് വേറൊരു സഹോദരനുണ്ട്, അങ്ങനെയാണെങ്കിൽ സഹോദരൻ കുറ്റം ആരോപിക്കപ്പെടണ്ടേ? അവനും അങ്ങനല്ലല്ലോ, അവൻ ഡീസെന്റ് ആയിട്ടുള്ള ഒരുത്തനാണല്ലോ. ഇവൻ എന്താണ് ഇങ്ങനെ ആയി പോയത്? അപ്പൊ അവന്റെ അച്ഛൻ്റെ അമ്മയുടെ കുറ്റമാണ്. അപ്പൊ അച്ഛനും അമ്മയും റേപ്പിസ്റ്റുകളല്ല, അമ്മയോ അച്ഛനും റേപ്പിസ്റ്റുകളല്ല, അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ആരെയാണ് നമ്മൾ പഴിചാരേണ്ടത്? നമ്മുടെ നിയമത്തെ. എന്തുകൊണ്ടാണ് ഇവന്മാർക്കൊക്കെ ഇത് ചെയ്യാനുള്ള ഒരു അഹങ്കാരം, ഒരു കോൺഫിഡൻസ് എവിടുന്നാണ് കിട്ടിയതെന്ന് ചോദിച്ചാൽ നമ്മുടെ നിയമമാണ് ഇതെല്ലാം ചെയ്യാനുള്ള ഒത്താശ. നിയമത്തെയും കോടതിയെയും പറയേണ്ടി വരും, പറയാതിരിക്കാനാവില്ല. Because 6 വയസ്സുള്ള ഒരു കുഞ്ഞിനെ, ആൺകുഞ്ഞിനെ പ്രകൃതി വിരുദ്ധ, ആദ്യം നമ്മൾ ഈ കുഞ്ഞിനെ കാണുവാനില്ലെന്നുള്ള വാർത്തകൾ ബ്രേക്കിംഗ് ന്യൂസുകളായിട്ട് മാധ്യമങ്ങളിൽ വരുമ്പോൾ നമ്മൾ ചിന്തിച്ച് അവനെ തട്ടിക്കൊണ്ടുപോയി റാൻസമത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ വല്ലയിടത്തും വഴുതി വീണിട്ടുണ്ടാവാം, എന്തായാലും ജീവനോടെ കിട്ടില്ല എന്നൊരു ഇൻഡ്യൂഷൻ നമുക്ക് വരും. കാരണം ഇന്നത്തെ കാലത്ത് അങ്ങനെ പോയ കുഞ്ഞുങ്ങളൊന്നും ജീവനോടെ വന്നിട്ടില്ല. അപ്പൊ ഏതോ ഒരു കുട്ടി മാത്രമാണ് തട്ടിക്കൊണ്ടു പോകുന്ന അതിവിദഗ്ധമായി രക്ഷപ്പെട്ട് തിരിച്ചു വന്നത്, ഒരു പെൺകുട്ടി മാത്രം കഴിഞ്ഞ വർഷം. പക്ഷേ അതും പോലീസിന്റെ കാര്യമായിട്ടുള്ള ഇടപെടലുകളും കാര്യങ്ങളും കൊണ്ട്. എന്നാൽ ഇപ്പോ പോകുന്ന മിസ്സിംഗ് ആയ ഒരു കുഞ്ഞുങ്ങളും തിരിച്ചു വരാറില്ല. അതിക്രൂരമായ രീതിയിൽ കൊല ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അക്കൂട്ടത്തിൽ ലാസ്റ്റ് ഈ കഴിഞ്ഞ ദിവസം മാളയിൽ നടന്ന അതിക്രൂരമായ കൊലപാതകം, അതിനെ ചാമ്പയ്ക്ക കൊടുക്കാന്നൊക്കെ പറഞ്ഞ് അതിനെ വിളിച്ചോണ്ട് പോകുന്നു. തൊട്ടടുത്ത ദിവസവും വരുന്ന ഒരുത്തൻ വീട്ടിൽ വെള്ളം എടുക്കാനും തൊട്ടടുത്ത ദിവസവും കാണുന്ന ഒരു ചേട്ടൻ, ഒരു ചേട്ടായി, അതായിരിക്കും ആ കുഞ്ഞ് ചിന്തിക്കുക. അവന് 6 വയസ്സേ പ്രായമുള്ളൂ. അവനെ എടാ ഞാൻ നിനക്ക് ചാമ്പയ്ക്ക പറിച്ചു തരാം. നമ്മൾ സ്വാഭാവികമായിട്ടും അവധിക്കാലമാണ്, തൊട്ടടുത്ത പിള്ളേരെ ആ പറമ്പുകളിൽ കളിക്കാൻ വരും. നമ്മൾ ഇന്ന് നെറ്റിനെ പ്രോത്സാഹിപ്പിക്കാത്തതുകൊണ്ട് തന്നെ കളിക്കാൻ കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് ആൺകുഞ്ഞുങ്ങൾ, അമ്മമാർക്കൊരു ധൈര്യമുണ്ട്, അച്ഛന്മാർക്ക് പെൺകുഞ്ഞുങ്ങളെ പേടിച്ചാൽ മതി. കാരണം പെൺകുഞ്ഞുങ്ങളെ ആണല്ലോ കൂടുതൽ റേപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ലൈംഗികമായി ഉപദ്രവിക്കുന്നത്. ആൺകുഞ്ഞുങ്ങളാകുമ്പോൾ വലിയ വിഷയമില്ല, തട്ടിക്കൊണ്ട് പോകാതൊക്കെ ഒന്ന് നോക്കിയാൽ മതി. മറ്റ് ശാരീരികമായ പ്രശ്നങ്ങളൊന്നും അതുങ്ങൾക്ക് ഉണ്ടാവുകയില്ല. പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള പ്രകൃതി വിരുദ്ധമൊന്നും അതുങ്ങളെ സ്പർശിക്കത്തില്ല, ആൺകുട്ടിയല്ലേ. ആ ഒരു കോൺഫിഡൻസ് ആണ് കഴിഞ്ഞ ദിവസം സംഭവത്തോടുകൂടി പൂർണ്ണമായും ഇല്ലാതായി പോയത്. ഇനി നമ്മൾ ഭയക്കണം ആണിനെയും പെണ്ണിനെയും എന്നില്ല മൃഗത്തെ വരെയും റേപ്പ് ചെയ്യുന്ന നരാധമന്മാരുടെ സമൂഹമായി നമ്മൾ വളർന്നുകൊണ്ടിരിക്കുന്നു. നല്ല മാറ്റമാണ് കേരളത്തിന്, വളരെ നല്ല മാറ്റമാണ്. കാരണം ഇത് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നിയമമാണ് നമുക്കുള്ളത്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവന്മാരെ ദാ കഴിഞ്ഞ ദിവസം ഈ ഇതിന്റെയൊക്കെ ക്ലിപ്സ് ബൈറ്റ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ആ പോലീസുകാരൻ ആ പ്രതിയോട് ചോദിക്കുന്ന രീതി, നീ എന്താ ചെയ്തത്, നീ എങ്ങനെയാ തള്ളിയിട്ടത്, വളരെ സിമ്പിളായിട്ട് വളരെ മാന്യമായിട്ടാണ് ചോദിക്കുന്നത്. അതായത് അതിക്രൂരമായ സൈക്കോപാത്തായ ആ ക്രൂരനായ കൊലയാളിയോട് ചോദിക്കുന്ന രീതി കണ്ടിട്ട് സത്യം പറഞ്ഞ ആ പോലീസുകാരനെ രണ്ടെണ്ണം പറയണമെന്ന് എനിക്ക് തോന്നിപ്പോയി. ഏതോ SIO എന്തോ ആണ്, എന്നിരുന്നാലും എങ്ങനെ പറയാതിരിക്കും? കാരണം അങ്ങനെയാണോ അവനോട് പെരുമാറുന്നത്? ചുറ്റിനും ആൾക്കാർ ആക്രോശിക്കുകയാണ്. നമ്മൾ പറയും, നമ്മൾ ഇതിനെ ഇമോഷണൽ ആയിട്ട് ഒരിക്കലും സമീപിക്കരുത്. എങ്ങനെ ഇമോഷണൽ ആകാതിരിക്കും? ആ അച്ഛന്റെയും ചെറിയച്ഛന്റെയും കരച്ചിൽ കണ്ട ആ ക്ലിപ്സിലൂടെ കരച്ചിൽ കണ്ട ഒരു മനുഷ്യനും സഹിക്കത്തില്ല. കാരണം ഓരോ വീട്ടിലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ആരുടെ വീട്ടിൽ അത് സംഭവിച്ചാലും അങ്ങനെ തന്നെയായിരിക്കും നമ്മുടെ വികാരം. പക്ഷെ എന്തിനാണ് ഇവനെയൊക്കെ ഇങ്ങനെ പോലീസുകാർ പാറ്റ് ചെയ്ത് തലോടി തൊട്ട് തലോടി സോഫ്റ്റ് ആയിട്ടൊക്കെ ചോദിക്കുന്നത്? എന്ത് കാര്യത്തിനാണ്? കാരണം അവൻ വളരെ കൂളായിട്ടാ പറയുന്നത്. അവന്റെ ആഗ്രഹം പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധം ഏർപ്പെടണമെന്നായിരുന്നു. ആ കുഞ്ഞ് അതിനെ സമ്മതിച്ചില്ല. 6 വയസ്സുകാരനോടാണ് അവന്റെ ഈ അതിക്രമം. അവൻ എതിർത്തു. അവന്റെ അമ്മയോടോ പറയുമെന്ന് പറഞ്ഞു, അവനെ തള്ളിയിട്ടു. പലവട്ടം അവൻ അവന്റെ ജീവന് വേണ്ടി കേണു, അല്ലെങ്കിൽ കേറാൻ ശ്രമിച്ചു. എന്നിട്ട് അവൻ ധൈര്യശാലിയായിരുന്നിരിക്കണം ആ കുഞ്ഞ്. പക്ഷെ ഇവൻ ചവിട്ടി താഴ്ത്തി. അതിക്രൂരനായ കൊലയാളി. ഇവനെ എന്താണ് ചെയ്യേണ്ടത്? ആൾക്കൂട്ടക്കൊല എന്ന് പറഞ്ഞ നമ്മുടെ സിനിമകളിലൊക്കെ ഇപ്പൊ കാണാറുണ്ട്. നിയമത്തിന്റെ കയ്യിൽ കിട്ടിയാൽ ഇവനൊക്കെ പൂ പോലെ പുഷ്പം പോലെ ഇറങ്ങും. അതുകൊണ്ട് ആൾക്കൂട്ട കൊലപാതകങ്ങൾ തീർച്ചയായിട്ടും കേരളത്തിൽ ഇനി ആൾക്കൂട്ട കൊലപാതകങ്ങൾ ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയും കാണുന്നത്. അത്രയ്ക്ക് പ്രക്ഷുബ്ധനാണ് കേരളത്തിലെ ജനങ്ങൾ. എങ്ങനെ ജീവിക്കും? ആൺകുഞ്ഞുങ്ങളെയും പെൺകുഞ്ഞുങ്ങളെയും കൊണ്ട് ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, അവരെ സേഫായിട്ട് സ്കൂളിൽ വിടാൻ പറ്റാത്ത അവസ്ഥ, തിരിച്ചു വരുന്നവരെ അമ്മമാർക്കും അച്ഛന്മാർക്കും ആദിയാണ്. ഇതാ ഇപ്പൊ അവധിക്കാലം തുടങ്ങിയിരിക്കുന്നു. അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്നതാണ്. കുഞ്ഞുങ്ങളെ ആരെ ഏൽപ്പിക്കും? അപ്പൊ കുഞ്ഞുങ്ങൾ, കേരളീയർക്ക് കുഞ്ഞുങ്ങൾ വേണ്ടേ? എന്താ ജോലി വേണ്ടേ? അല്ലേ തന്നെ ഈ കേരളം മൊത്തത്തിൽ കടപ്പെരുകി കിടക്കുന്ന ഒരു സംസ്ഥാനമാണ്. ജോലിയില്ലാതെ എങ്ങനെ ജീവിക്കും? ഇവരെയൊക്കെ കുഞ്ഞുങ്ങളെ കെട്ടിപ്പിടിച്ചോണ്ട് എക്കാലം വീട്ടിലിരിക്കാൻ പറ്റുമോ? അതുങ്ങൾക്ക് വളരണ്ടേ? എന്താണ് നിയമം നമുക്ക് നൽകുന്ന ഒരു പരിരക്ഷ, സംരക്ഷണം? സർക്കാർ എന്ത് പിണ്ണാക്കാണ് അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇവന്മാർക്കൊന്നും പ്രോപ്പർ ആയിട്ടുള്ള ശിക്ഷ കൊടുത്ത് ഇവന്മാർക്ക് ഈ ഒളിച്ചിരിക്കുന്ന ഓരോ കൊലയാളിക്കും ഓരോ റേപ്പിസ്റ്റിനും പേടി വരണം, ഉള്ളിന്റെ ഉള്ളിൽ പേടി വരണം. ഒരു പെൺകുട്ടിയോ ഒരു ആൺകുഞ്ഞിനെയോ തൊട്ടാൽ താനൊക്കെ ഇവിടെ നിന്ന് നിന്ന് കത്തുമെന്നൊരു ഭയം, ആ ടൈപ്പ് ഓഫ് ശിക്ഷ എന്തുകൊണ്ടാണ് നമ്മുടെ നിയമസംഹിത, നമ്മുടെ നാട്ടിലെ കോൺസ്റ്റിറ്റ്യൂഷൻ മാറി ചിന്തിക്കാത്തത്? നമ്മുടെ കോടതി എന്താണ് അങ്ങനെ ഒരു നിയമങ്ങൾ മാറ്റി എഴുതാത്തതെന്ന് ചോദിച്ചാൽ മറുപടി പറയേണ്ടത് നമ്മുടെ സർക്കാരാണ്. നമ്മുടെ സെൻട്രൽ ഗവൺമെന്റും നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റും നമ്മുടെ നിയമസംഹിതകളുമാണ് അതിന് മറുപടി പറയേണ്ടത്. കാരണം കുഞ്ഞുങ്ങൾക്ക് ഇവിടെ ജീവിക്കണ്ടേ? ഈ റേപ്പിനെ ഭയന്ന്, ഈ പ്രകൃതി വിരുദ്ധ പീഡനങ്ങളെ ഭയന്ന്, മയക്കുമരുന്നിനെ ഭയന്ന് എത്ര നാള്, എത്ര കാലം നമ്മൾ ഇവിടെ ജീവിക്കും?